ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് പൂക്കളുണ്ടാവുന്ന അസാലിയ, കമേലിയ, അക്കിമിനസ് ഈ മൂന്ന് ചെടികളാണ് കാണാൻ പോകുന്നത്. നമുക്കറിയാം അസാലിയയും കമേലിയയും പല ടൈപ്പിലുള്ള പ്ലാന്റ്സ് ഉണ്ട്. അതായത് പല ഹൈറ്റിലും പല സൈസിലും വരുന്ന ചെടികളുണ്ട്. അപ്പോൾ ആ ചെടികളുടെയൊക്കെ റേറ്റും കോംബോ ഓഫറും ഒക്കെയാണ് കാണിക്കാൻ പോകുന്നത്. പിന്നെ നമുക്കിപ്പോൾ പുതിയ സ്റ്റോക്കിലുള്ള കുറച്ച് റെക്സ് ബിഗോണിയാസ് ആണ്. ഇതിന് ഒരെണ്ണത്തിന് 100 രൂപ വെച്ചാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ റെക്സ് ബിഗോണിയാസ് വേണ്ടവർക്കും ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ കാറ്റലോഗിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരാവുന്നതാണ്. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ത്രൂ ആണ് പ്ലാൻസൊക്കെ ഓർഡർ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ആഴ്ച ഓർഡർ ചെയ്യുന്നതൊക്കെ നമ്മൾ അടുത്ത ആഴ്ചയായിരിക്കും അയക്കുന്നത്. അക്കിമിനസ്, കമേലിയ, അസാലിയ മൂന്നും ഒരുപാട് പൂക്കളുണ്ടാവുന്ന ചെടികളാണ്. പക്ഷേ ഇതിൽ കമേലിയ മാത്രം ഫ്ലവർ ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. അപ്പം നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. പക്ഷേ എല്ലാ സ്ഥലത്തും പൂക്കളുണ്ടാവും. കുറേ പേർക്കൊരു സംശയമാണ് ഇത് എല്ലാ സ്ഥലത്തും ഫ്ലവർ ചെയ്യുമോ എന്നുള്ളത്. നമുക്ക് ഓരോ പ്ലാന്റ്സ് ആയിട്ട് നോക്കാം. ആദ്യം കാണാൻ പോകുന്നത് അക്കിമിനസ് പ്ലാന്റ്സ് ആണ്. അക്കിമിനസ് പ്ലാന്റ്സിൻ്റെ ചെറിയ പ്ലാന്റ്സിൽ ഇതാ ഇതുപോലെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ടോ. ഇത് ജിഫിയിലിരുന്ന് തന്നെ കുറച്ചും കൂടി വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഫ്ലവർ ഉണ്ടാവില്ല. പിന്നെ അതിന് അത്യാവശ്യം വളവും കുറച്ചും കൂടി ഒരു കെയറിങ് ഒക്കെ കൊടുത്താലാണ് ഫ്ലവർ ചെയ്യുക. നമ്മൾ പോട്ടിലേക്ക് മാറ്റി നല്ലൊരു മിക്സിലേക്ക് നടണം. ഒരുപാട് വളം വേണ്ട, എന്നാലും അത് ഫ്ലവർ ചെയ്ത് വരുമ്പോൾ കുറച്ചുകൂടി ഒരു കെയറിങ് ഒക്കെ വേണം. ഒരു മീഡിയം സൺലൈറ്റ്, അതായത് രാവിലത്തെ സൂര്യപ്രകാശമൊക്കെ അത്യാവശ്യം അടിക്കുന്നിടത്ത് നല്ല പ്രകാശമുള്ള സ്ഥലത്ത് വേണം അക്കിമിനസ് വളർത്താൻ. ചെറിയ നനവ് എപ്പോഴും പോട്ടിലുണ്ടാവണം. ഓവറായിട്ട് നമ്മൾ വാട്ടറിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് റൈസോമൊക്കെ ചീഞ്ഞു പോകാനും പ്ലാന്റ്സ് മൊത്തമായിട്ട് നാശമായി പോകാനുള്ളൊരു ചാൻസും ഉണ്ട്. അപ്പോൾ അക്കിമിനസിൻ്റെ പ്ലാന്റ്സ് എല്ലാം ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയായിട്ടില്ലേ? ഇതിൻ്റെയൊക്കെ പോട്ടി മിക്സ് കണ്ടോ, കൂടുതലും മണ്ണാണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തേക്കുന്നത്. മണ്ണിൽ ചെറിയ രീതിയിൽ വളമിട്ടിട്ടാണ് പ്ലാന്റ് നമ്മൾ നടുന്നത്. അപ്പം നമ്മുടെ മണ്ണിൽ വെള്ളം നന്നായി വാർന്നു പോവില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ചരളുള്ള മണൽ മിക്സ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ ദാ ഇതുപോലെ ഒരുപാട് വെറൈറ്റി കളേഴ്സിൽ ഡബിൾ പെറ്റലിൽ ഒത്തിരി പൂക്കളുണ്ടാവും. നമ്മളിപ്പം ഹൈബ്രിഡ് വെറൈറ്റീസാണ് കോംബോ ഓഫറിൽ തരുന്നത്. അപ്പോൾ കോംബോ ഓഫറിൽ തരുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് കാണിച്ചു തരാം. ആദ്യം കാണിച്ചത് ചെറിയ പ്ലാന്റ്സ് ആണ്, കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ ഈ ഒരു ഓഫർ റേറ്റിൽ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറൊക്കെ കണ്ടല്ലോ അല്ലേ. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങുന്നവരാണെങ്കിലും നന്നായിട്ട് കെയർ ചെയ്യാം. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ദാ ഈ കാണുന്നത് പോലെയാണ് ഉണ്ടാവുക. ഇതുപോലെ 10 വെറൈറ്റീസാണ്. അപ്പോൾ ഒരുപാട് ചെറിയ പ്ലാന്റ്സും ഒരുപാട് വലിയ പ്ലാന്റ്സും എല്ലാം ദാ ഈ ഒരു സൈസിലുള്ള 10 വെറൈറ്റി കളേഴ്സിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കോംബോ ഓഫറിൽ തരുന്നത്. ജിഫി ബാഗിലായിരിക്കും പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഇതിൻ്റെ 10 വെറൈറ്റീസിന് കൊറിയർ ചാർജ് എല്ലാം ഉൾപ്പെടെ നമ്മൾ 480 രൂപയാണ് ചാർജ് വാങ്ങുന്നത്.
അടുത്തത് അസാലിയ ചെടിയാണ്. അസാലിയ ചെടി എല്ലാ സമയത്തും പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്. നല്ല സൂര്യപ്രകാശം ആവശ്യമായിട്ടുള്ള ഒരു ചെടി കൂടിയാണ്. പക്ഷെ നമ്മൾ പെട്ടെന്ന് ഈ ഒരു പ്ലാന്റ് വാങ്ങുന്ന സമയത്ത് തന്നെ ഓവർ സൺലൈറ്റിലേക്ക് വെക്കണ്ട. ഒരു മീഡിയം സൺലൈറ്റിൽ വെച്ചൊന്ന് കെയർ ചെയ്തിട്ട് പിന്നെ മാക്സിമം സൺലൈറ്റിലേക്ക് മാറ്റി വെച്ചാൽ മതി. നമ്മുടെ ഓരോരുത്തരുടെയും ക്ലൈമറ്റ് ഓരോ രീതിയിലായിരിക്കുമല്ലോ സൺലൈറ്റിൻ്റെ ഒരു രീതിയൊക്കെ. അപ്പം അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വെക്കാം. ഈ കാണുന്നത് പോലെ പ്ലാന്റ്സ് ഫ്ലവർ ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. നമ്മുടെ പ്ലാന്റ് ഒന്ന് ഇതാ ഇതുപോലെ ബുഷിയായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് അസാലിയ. ഇതുപോലെ തന്നെ ഫ്ലവർ ചെയ്യും എല്ലാ സ്ഥലത്തും, പക്ഷേ കുറച്ച് സമയം എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്ലാന്റ് ഇതുപോലെ ആയി വരണം. അതിനെ കഴിഞ്ഞ് മുമ്പ് എന്തായാലും ഇത്രയും flowers ഉണ്ടാവില്ല. നമ്മൾ കൂടുതലും മണ്ണ്, ചരൾ, നല്ല വളം അത്രയുമാണ് ഈ ചെടിക്ക് ആവശ്യമുള്ളത്. പിന്നെ നല്ല സൂര്യപ്രകാശവും വേണം. അപ്പം നല്ല സൂര്യപ്രകാശത്തിലിരുന്ന് വളരുന്ന ചെടി തന്നെയാണ്. പക്ഷേ ആദ്യം തന്നെ വെക്കേണ്ടെന്ന് പറഞ്ഞത് ഈ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ കാര്യം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് 3 കോംബോ ഓഫറുകൾ വരുന്നുണ്ട്. ആദ്യത്തെ കോംബോ ഓഫറിൽ ചെറിയ പ്ലാന്റ്സ്, ഇതിന് മൂന്നിനും കൂടി 370 രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത്. രണ്ടാമത്തെ കോംബോയിൽ ഈ സൈസിലുള്ള പ്ലാന്റാണ് വരുന്നത്. 2 വെറൈറ്റി പ്ലാന്റ്സ്, അത് 2 ടൈപ്പ് ലീഫുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ അയക്കുന്നത്. 2 വെറൈറ്റി അസാലിയാണ് ഈ സൈസിലുള്ളതാണ് നമ്മൾ കൊറിയർ വഴി അയച്ചു തരുന്നത്. ഇതിന് 2 വെറൈറ്റിക്ക് 390 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന പ്രൈസാണ്. രണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു ലീഫ് ഡിഫറൻസ് കണ്ടില്ലേ, ഈ ഡിഫറൻസ് വെച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. അസാലിയയുടെ ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു കോംബോ ഓഫറാണ് ഇനി നിങ്ങൾ കാണുന്നത്. ഈ കോംബോ ഓഫറിൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല മാക്സിമം വലുപ്പത്തിലുള്ള 3 വെറൈറ്റീസാണ് നമ്മൾ തരുന്നത്. ഇപ്പോൾ flowers എല്ലാത്തിലും ഉണ്ടാവില്ല കേട്ടോ. flowers ഉള്ള പ്ലാന്റ്സ് നമ്മൾ അയക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യും വെറൈറ്റീസിൽ. നമുക്കിതിൻ്റെ ഇലകൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിഫറൻസ് മനസ്സിലാവും. അപ്പം ഡിഫറെൻ്റ് ആയിട്ടുള്ള 3 വെറൈറ്റീസ് ആയിരിക്കും തരുന്നത്. റേറ്റ് വരുന്നത് 750 രൂപ, കൊറിയർ ചാർജ് അടക്കമാണേ. ഇനി അടുത്തത് നമുക്ക് camelia പ്ലാന്റ്സ് കാണാം. നമ്മൾ azalea പ്ലാന്റ്സിൽ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉള്ള ഒരു പ്ലാന്റാണ് camelia പ്ലാന്റ്സും. അപ്പോൾ കമേലിയയുടെ നമുക്ക് 4-5 കളേഴ്സൊക്കെ കോംബോ ഓഫറിൽ തരാനുണ്ടായിരുന്നു. ഇപ്പോൾ അത്രയും വെറൈറ്റീസ് ഇല്ല. ഇപ്പോൾ നമ്മൾ തരുന്ന കോംബോ ഓഫറുകളും അതിൻ്റെ റേറ്റുമാണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ കോംബോ ഓഫറുണ്ട്, സിംഗിൾ പ്ലാന്റ്സും ഉണ്ട്. അസാലിയയുടെ കാര്യത്തിൽ പോലെ എല്ലാം കോംബോസ് അല്ല, സിംഗിളും കോംബോയും ഒക്കെ കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ തരുന്നത്. അപ്പം നല്ല പ്ലാന്റ്സ് തന്നെയായിരിക്കും അയച്ചു തരുന്നത്. നമുക്കിതുപോലെ ചെറിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അതിലൊത്തിരി വെറൈറ്റീസ് ഇല്ല, ഇപ്പോൾ 3 വെറൈറ്റീസ് ആണുള്ളത്. ഈ 3 വെറൈറ്റീസും നമ്മൾ അസാലിയ പ്ലാന്റ്സിൻ്റെ പറഞ്ഞതുപോലെ തന്നെ 370 രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഉണ്ട്, ബഡ്സ് ഉള്ള പ്ലാന്റ് ഉണ്ടോ എന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചെറുതായിട്ട് ഇപ്പോൾ ബഡ്സൊക്കെ ആയി വരുന്നുണ്ട്. ഈ കാണുന്നത് ബഡ്സ് അല്ല കേട്ടോ, ഇത് ലീഫ് ഇങ്ങനെ ആയി വരുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ബഡ്സ് വരുന്നത്. അത് നല്ല വലിപ്പത്തിൽ തന്നെയായിരിക്കും വരുന്നത്. ഇപ്പോൾ ഇതാ കുറച്ച് പ്ലാന്റ്സിലൊക്കെ ബഡ്സായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ പോട്ടി മിക്സിലേക്ക് മാറ്റി നട്ടതാണ്. ഗ്രോ ബാഗിൽ മണ്ണ് മാത്രമായിട്ടിരിക്കുന്ന ചെടിയല്ല, ആ ഒരു മിക്സിലിരുന്നത് കൊണ്ട് ഇപ്പം ഇതുപോലെ ബഡ്സൊക്കെ ആയി വരുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് 180 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഒരുപാട് വലിയ പ്ലാന്റ്സ് അല്ല, പക്ഷേ അത്യാവശ്യം മെച്ചുറായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇതിൽ നമ്മൾ വലിയ പ്ലാന്റ്സ് നോക്കിയിട്ടാണ് എല്ലാവർക്കും അയച്ചു തരുന്നത്. മാക്സിമം ബഡ്സ് ഉള്ള പ്ലാന്റ്സ് അയച്ചു തരാൻ പറ്റുമോ എന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പ്ലാന്റിൽ ഇപ്പോൾ ബഡ്സൊക്കെ ആയി വന്നേക്കുന്നതാണ്. ഇതിപ്പോൾ ഒരു 2 വർഷമൊക്കെ ആയ പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ട്, ഫ്ലവേഴ്സൊക്കെ നന്നായിട്ട് ആവുന്നുണ്ട്. ഇനി നമുക്ക് 350 രൂപ റേറ്റ് വരുന്ന camelia പ്ലാന്റ്സ് ഉണ്ട്. അത് വലിയ പ്ലാന്റ്സ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ വലിപ്പം വരുന്നത്. ഇത്രയും വലിയ പ്ലാന്റ്സ് ആണ്. ഇത് നിങ്ങൾക്ക് ഒരെണ്ണമൊക്കെ വേണമെങ്കിൽ വാങ്ങാവുന്നതാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിനകത്തും ബഡ്സൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. ഫ്ലവറുള്ള പ്ലാന്റ്സ് നമുക്കില്ല, ബഡ്സ് ഇതുപോലെ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാം നല്ല പ്ലാന്റ്സ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിന് ഒരെണ്ണത്തിന് 350 ആണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ rex begonia, camellia, azalea, achimenes plants combo ആയിട്ടും സിംഗിളായിട്ടും വേണ്ടവർക്കൊക്കെ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ DTDCയുടെ കൊറിയർ വഴിയായിരിക്കും പ്ലാന്റ്സ് ഒക്കെ അയച്ചു തരുന്നത്. ഈ ആഴ്ച ഓർഡർ ചെയ്താൽ അടുത്ത ആഴ്ച നമ്മൾ പ്ലാന്റ്സ് ഒക്കെ അയക്കുന്നതായിരിക്കും കേട്ടോ.